സംസ്ഥാനമൊട്ടാകെ തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ പാലാ നഗരസഭയിലെ തെരുവ് നായ്ക്കളുടെ ശല്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സമരം ശ്രദ്ധേയമായി. പാലാ പൗരാവകാശ സംരക്ഷണ സമിതിയും മുനിസിപ്പൽ വികസന ജനകീയ സമിതിയും സംയുക്തമായാണ് തെരുവ് നായ്ക്കളെ ഉന്മൂലനം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബൗബൗ സമരം എന്ന പേരിൽ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് മുൻപായി നായ്ക്കളുടെ കുരശബ്ദം സ്പീക്കറിലൂടെ അവതരിപ്പിച്ചത് വ്യത്യസ്ത സമരമുറയായി.
അടുത്ത ദിവസം ജീവനുള്ള നായ്ക്കളെ കൊണ്ടുവരുന്നതാണ് ഇവിടെ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ. മുദ്രാവാക്യം വിളിക്ക് പകരമായി തെരുവ് നായ്ക്കളുടെ ഓരിയിടിയിൽ ശബ്ദം ഉണ്ടായിരിക്കുന്നു.
ശബ്ദം കേട്ട നിരവധി ആളുകൾ ഇവിടേക്ക് വരികയും സമരത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചുള്ളാനി സമരം ഉദ്ഘാടനം ചെയ്തു.
പേവിഷബാധയേറ്റ അതിനെല്ലാം വാക്സിൻ കൊടുത്തതാ. മൂന്നും നാലും തവണ വാക്സിൻ കൊടുത്തിട്ട് പോലും ആ കുട്ടികളുടെ ജീവൻ പോയി. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ടതാണ്. 2021-ന് ശേഷം വാക്സിൻ എടുത്തു പോയ 22 ആളുകളാണ് കേരളത്തിൽ മരണമടഞ്ഞത്. വാക്സിൻ എടുത്താൽ പോലും ഇപ്പോ ബുദ്ധിമുട്ടായ കാലഘട്ടമാണ്. എന്നിട്ട് പോലും ജീവന് ഭീഷണിയാണ്. അപ്പോ ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ അതിന് മുൻകൈയെടുത്ത് കാര്യങ്ങൾ നീക്കേണ്ടതാണ്.
സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്ട് അധ്യക്ഷത വഹിച്ചു. നടപടികളുണ്ടായില്ലെങ്കിൽ തെരുവ് നായ്ക്കളെ മുനിസിപ്പൽ ഓഫീസിലേക്ക് ഓടിച്ചു കയറ്റുമെന്ന് സന്തോഷ് മണർകാട് പറഞ്ഞു. Michael Kavukattu, Jose Vernani, Sabu Abraham, professor Sunny Zacharias, M B Krishnan Nair, K R Muraleedharan Nair, Thomas Kutty Nechikkattu, Prashant Vallichira, Manoj Vallichira, Biju Vathalur, Appachan Pathipurayidam, Mathew Muzhayil തുടങ്ങിയവർ പങ്കെടുത്തു.